നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ BJPക്ക് പൂർണ്ണ പിന്തുണ. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങളും കർഷകർക്ക് വേണ്ടുന്ന നടപടികളും മുൻനിർത്തിക്കൊണ്ടായിരിക്കും ഇത്തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ BJP ഒരുങ്ങുന്നത്. മതവർഗീയ തീവ്രവാദ സംഘടനകളുടെ സഹായത്തോടു കൂടെ ജയിക്കാൻ അൻവറും കോൺഗ്രസും ശ്രമിക്കുന്നിടത്താണ് ഈ വികസന നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ട് BJP രംഗത്തേക്ക് എത്തുക. BJPക്ക് ഇതിനുവേണ്ടി പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് NDA ഘടകകക്ഷിയായ ശിവസേന വിഭാഗത്തിന്റെ അറിയിപ്പ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പത്രക്കുറിപ്പ് പുറത്തിറങ്ങി. ശിവസേന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തിറക്കിയത്.
ജൂൺ 19-ന് നിലമ്പൂർ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് NDA ഘടകകക്ഷിയായിട്ടുള്ള ശിവസേന ഔദ്യോഗിക വിഭാഗം തീരുമാനിച്ചിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥി മത്സരിക്കാൻ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മത്സരിക്കുവാൻ വേണ്ടി പാർട്ടി സംസ്ഥാന ഘടകം തീരുമാനമെടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അനുമതികളും കേന്ദ്ര ഘടകത്തിൽ നിന്ന് നേടിയിട്ടുള്ളതുമാണ്. NDA ഘടകകക്ഷിയായിട്ടുള്ള BJP NDAയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി മത്സര രംഗത്ത് നിന്ന് ശിവസേന നോമിനികളെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറുകയാണ്. നിലമ്പൂരിൽ LDFും UDFും PV അൻവറും വർഗീയ തീവ്രവാദ മതസംഘടനകളെ പിന്തുണ തേടിക്കൊണ്ട് അവരുടെ പിന്തുണയോടുകൂടി ജയിച്ചു കയറാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. നരേന്ദ്രമോദിയുടെ വികസനം, അതുപോലെ ആ നിലമ്പൂർ മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, കാട്ട് വന്യമൃഗ ശല്യവും അതുപോലെ തന്നെ കർഷകർ നേരിടുന്ന നിരവധി വിഷയങ്ങൾ, ഇത് ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് NDA സ്ഥാനാർത്ഥി നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുന്നത്. നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മോഹൻ ജോർജിന് എല്ലാവിധ പിന്തുണയും ശിവസേന സംസ്ഥാന കമ്മിറ്റി നൽകുകയാണ്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയോടും മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റികളോടും സ്ഥാനാർത്ഥിക്ക് വേണ്ടി രംഗത്തിറങ്ങി പ്രവർത്തിക്കുവാനും സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനുള്ള സമയപരിധി അവസാനിച്ചപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോരിന് 12 സ്ഥാനാർത്ഥികളാണ് നിലവിലുള്ളത്. ഇടത് സ്ഥാനാർത്ഥി N Swaraj, Trinamool Congress സ്ഥാനാർത്ഥി PV Anwar, BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് എന്നിവരാണ് ഇന്ന് പത്രിക നൽകിയിട്ടുള്ളത്. ഈ മാസം 5-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. പത്രികാ സമർപ്പണത്തിനുള്ള അവസാന ദിവസം ആദ്യം പത്രിക നൽകിയത് ഇടത് സ്ഥാനാർത്ഥി M സ്വരാജാണ്. മന്ത്രി V അബ്ദുറഹ്മാനും CPM ളുമായിട്ടുള്ള വിജയരാഘവനും ഉൾപ്പെടെയുള്ള നേതാക്കളാണ് സ്വരാജിനെ അനുഗമിച്ചിരുന്നത്. ചന്തക്കുന്നിൽ നിന്ന് റോഡ് ഷോ നടത്തിയിട്ടാണ് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി PV Anwar പത്രികാ സമർപ്പണത്തിന് എത്തിയിരുന്നത്. തൃണമൂലിന്റെ ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള പുല്ലും പൂവും തന്നെയാണ് അൻവറും ആവശ്യപ്പെട്ടിരിക്കുന്നത്. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒപ്പം എത്തിയിട്ടായിരുന്നു NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പത്രിക സമർപ്പിച്ചത്.